ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിട്ടാ എന്താ മനസ്സിലുള്ളത് എന്തായാലും നീ എന്നോട് തുറന്നു പറയണം കുമാരൻ എന്നോട് ഒരു കാര്യം പറഞ്ഞു അയാൾക്ക് നിന്നെ കല്യാണം കഴിക്കാൻ ഇഷ്ടമാണെന്ന് അങ്ങനെ ശരിക്കും പറഞ്ഞതാ എന്നിട്ട് നീ എന്ത് പറഞ്ഞ ഞാനെന്ത് പറയാൻ മറുപടി പറയേണ്ടത് നീയല്ലേ എന്താ അഭിപ്രായം കുമാരൻ നല്ല കാശുള്ള ആളല്ലേ ഈ പിന്നെ അയാളുടെ കുപ്പായിരുന്നത് കണ്ടോ നല്ല ചാളത്തടി പോലെ ഇരിക്കും ആള് വൃത്തിട്ടവനാണെങ്കിലും എന്താ നിനക്ക് അയാള് കെട്ടാൻ ഇഷ്ടാണോ ഇഷ്ടമാണ് എന്താ എന്താ ഒന്നുമില്ല നിനക്ക് ഇഷ്ടമല്ലെന്ന് പറയുന്ന ഞാൻ കരുതി എന്താ കൊഴപ്പം നീ പറഞ്ഞ പോലെ നല്ല കാശുള്ള ആള് ആര് വന്നാലും വന്നാൽ ഇടി കൊടുക്കണ ആള് എന്നെ ആള് നല്ല പൊണ്ണുപോലെ നോയിക്കോളും ഇതേ കൂടുതലൊരു പണ്ണിന് എന്താ വേണ്ട ശരിയാണോ ശരിയാണോ ഞാൻ പോണോ കടലൊരു പൊടി കിടക്കും ഇന്നത്തെ കാര്യമില്ലടി ഒരു വെള്ളത്തിലും മീനില്ല എല്ലാവരും മടങ്ങും പോവാ എന്റെ ഓർമ്മയില് ഇങ്ങനെ കടൽ കരിഞ്ഞ ഒരു അവസ്ഥ ഇല്ലായിട്ടില്ല ഉണ്ടായിട്ടില്ല ഇപ്പൊ പട്ടിണിയും തുടങ്ങി ഇനി അടുത്ത കാലത്തൊന്നും ഒരു ചാകര ഉണ്ടാവണ ലക്ഷണവും കാണണില്ല കടലൊടി ചേറിന്റെ മണം പോലും ഇല്ല ചാകരി ഏർപ്പാടുണ്ടായിരുന്നു ഇനി അങ്ങനെ എന്തെങ്കിലും പറ്റൂ തെക്ക് കാറ്റുണ്ട് അങ്ങനെ മീൻ പോലും ഓടി ഇങ്ങനെ കടല് ചതിക്കാൻ ഇപ്പൊ ഇവിടെ കടലില് നിറക്കാത്ത കാര്യങ്ങൾ വല്ലതും കരയിൽ അതൊക്കെ പഴയ വിശ്വാസങ്ങളല്ലേ നീ ഐസ് പോയിട്ടുണ്ടാ ഇല്ലാ ഇങ്ങനെയുള്ള വിശ്വാസങ്ങളാ ജീവൻ മടയാൻ വെച്ച് കടലിൽ പോണ ഞങ്ങളുടെ ബലം നിങ്ങൾ പറ ഒരു പതിവ് അതെ കടലിന്റെ ശാസ്ത്രം അറിയാവുന്ന ആളാണല്ലോ പണ്ട് വർഷകാലത്ത് കടൽ കയറി മുങ്ങിയിരുന്ന തുറയാണല്ലേ ആ ശാൻ കടലമ്മക്ക് ഒരു കല്ലുവിളക്ക് ചേർന്ന് കാവിൽ നാട്ടിയതിന് ശേഷം പിന്നെ ഇവിടെ വെള്ളം പൊങ്ങിട്ടില്ല

പുരാണങ്ങളിൽ പോലും അതിന് ദൃഷ്ടാന്തങ്ങളില്ലേ ശിഖണ്ഡിയെ മുൻനിർത്തിയപ്പ നിർത്തിയപ്പ ഭീഷ്മിതാമഹൻ പോലും ആയുധം താഴെ വെച്ചില്ലേ ഇവിടെയും കടലമ്മ കനിയാതെ ഈ കീഴങ്ങിനിക്കുണ്ട് ഇത്രയും കാലം അവന് തുറുണ്ടായിരുന്നല്ലേ എന്നിട്ട് ഇപ്പൊ മാത്രം പ്രായപൂർത്തിയാകുമ്പോഴാണ് സ്ത്രീ ആകണതും പുരുഷനാകണതും ഇത് രണ്ടുമല്ലാണ്ടാകണത് കടലമ്മ പൊറുക്കൂല പ്രായപൂർത്തിയായി കടലിന്റെ മാറലാട്ടിറങ്ങേണ്ടവൻ നപുസമായി പോയാൽ പരിഹാരകർമ്മങ്ങൾ പരിഹാരങ്ങളുണ്ട് കാടും മലയും കടന്ന് കടലിൽ കാണാത്ത ദൂരത്തേക്ക് അവൻ പോണം അല്ലെങ്കിൽ ദോഷപ്രതി പറഞ്ഞ് അവനെ കടലിന് തന്നെ കൊടുക്കണം എല്ലാവർക്കും ും എല്ലും പോകാൻ ആശാൻ പറഞ്ഞത് കേട്ടില്ലേ ഈ മുറ്റത്ത് നീ കാല് കുത്തരുത് ജീവം വേണേ പൊയ്ക്കോ ഈ തുറവിട്ടുപോയ്ക്കോ അല്ലെങ്കിൽ ഈ തുറക്കാർ നിന്നെ കടലെറിഞ്ഞു കൊല്ലും

പിന്നെ ഓ ഇവിടെ എല്ലാവർക്കും വേദവാക്യമാണല്ല മെമ്പർ അങ്ങേരുടെ കിടന്നപ്പ ചാകൊന്നും വെളിപാട് ഉണ്ടായില്ലല്ലോ കുറച്ചുകൂടി നേരത്തെ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഡാക്ടർ ഈ ഡാക്ക അങ്ങനെ വെളിപാടുണ്ടായില്ല അയാളെ വണ്ടാരെ തട്ടിപ്പല്ലടോ വെറുതെ വേണ്ടാത്തൊന്നും പറയണ്ട കടലില് നേമറിയാവുന്ന ആളാണ് ഇങ്ങനൊരു കഥ ഉണ്ടാക്കി പോയേണ്ട കാര്യം അങ്ങേർക്കുണ്ട് അപ്പൊ ഒന്നുമില്ലാണ്ട് ഈ കടലിങ്ങനെ കരിയ

അയലം തറത്തുകാരെ മെറപ്പിച്ചിട്ടാവും വന്നേക്കാണ് തുറക്കാർ പറയണ മുഴുവനും കേട്ടിട്ട് എന്തിനാണ് നാണം കേട്ടവനെ പിന്നെ ഈ തുറയും തണ്ടി നടക്കണത് ഓടാല്ല കടിച്ചാടി ചാക് കടലിൽ നിന്ന് മീൻ ഒളിക്കണത് ചില കാലങ്ങളിലുള്ള പതിവ ഒന്ന് വിഷമിച്ച് കഴിയുമ്പോ എല്ലാരും കടല അപ്പൊ ഒരു ചാകര കൊണ്ട് തരുകയും ചെയ്യും ഈ തുറേന്ന് മീനും കൊണ്ട് ഓട്ടം ഓട്ടംസ് ആയിരിക്കണ്ടാ ലോറി വല്ല മണലടിക്കാൻ പോണ നല്ലത് ഇനി ഇപ്പൊ ഇവിടെ ചാകര വന്നി ആ എണ്ണംകെട്ടവൻ ഈ തുറയിന്ന് പോകണം ഓരോ അന്ധവിശ്വാസങ്ങള് പറഞ്ഞ പാവൻ ചെക്കൻ ഈ കരയെന്ന് അഭിപ്രായം പറയണ്ട കാലങ്ങളായിട്ട് പറഞ്ഞതാണ് ഞങ്ങൾ ശരി ആശാനാ ചക്കനോട് പോണമെന്ന് പറഞ്ഞ പോണം ഒരു ചായ പാലില്ല കേട്ട മതി അതെ ദിവനൊന്നും തോന്നരുത് തുറയിലാശ എന്റെ വാക്ക് ധിക്കരിച്ചിരുന്ന ആക്ക് ഈ തുറയൊന്ന് പച്ചവെള്ള മുലും കൊടുത്തിരുന്ന താനം തന്റെ മോനും കൂടി ആദ്യം എൻറെ കുടുംബം മുടിച്ച് ഒന്ന് പച്ചപിടിച്ചു വന്നപ്പ ഈ തുറ തന്നെ മുടിക്കാൻ പോവാണ് അല്ലേ എന്റെ അച്ഛനെക്കൊന്ന് വലിയ ആണത്തം കാട്ടി ദിവാകരന് ആണും പെണ്ണും കെട്ടൊരു സന്താനം ഇനി ആണും പെണ്ണും കെട്ടവൻ തൻ്റെ തന്നെ വിത്താണെന്ന് വല്ല ഉറപ്പു കണ്ടാ പോയിപ്പൊ എമ്പർ നോത്തി കൂടെ അന്വേഷിച്ചു നോക്ക് ചിലപ്പോ വേറെ ആരുടെങ്കിലും പേര് പറഞ്ഞ താനങ്ങ എന്റെ പെഴച്ച മന വിളിച്ചോണ്ട് ഈ തുറയെന്ന് പോയില്ലെങ്കിൽ രണ്ടിനെ തല്ലിക്കുന്ന് കടലേറി ഞാൻ

വയ്ക്കോ ഈ തുറവിട്ട് വേഗം വയ്ക്കോ മാലു ഞാനീ കരയുടെ ശാപമല്ലെന്ന് നീയെങ്കിലും ഒന്ന് പറ മാലു

ഞാൻ പറഞ്ഞില്ലേ പിന്നെ നീ എന്ത് ചെയ്യാൻ പോണടാ തുറക്കാരെ തല്ലുകൊണ്ട് ചാകാൻ പോണാ നിന്നെ പുന്നാരിപ്പിച്ച് വളർത്തി വലുതാക്കി എന്നെ വേണം പറയാടാ തന്ദേ തള്ളേം പറഞ്ഞ അനുസരണം വേണം എന്റെ ഭഗവതി ഇങ്ങനെ ആണും പെണ്ണും കെട്ടവർ തന്നെ ഈ കുടുംബത്തിൽ വന്ന് പിറന്നല്ല യുടെ കൊട്ടാരെത്തിച്ച എന്ത് ചോദിച്ചാലും തരും പക്ഷേ കരയിലേക്ക് തിരിച്ചു പോരണമെങ്കിൽ കാത്തിരിക്കാൻ ഒരു പെണ്ണു വേണം രാധേ രാധ പൊക്കോ അച്ഛനങ്ങനും കണ്ട ഞാൻ പോവാണ് മാലു എന്ത് ചോദിച്ചാലും